Vighneshwara,
ഈ തേങ്ങ കല്ലിലല്ല അടിക്കേണ്ടത്, എന്റെ നെഞ്ചത്താ. ഒരു സഡൻ ബ്രേക്ക് കൊണ്ടാ നീ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. എന്നിട്ട് പല ഫ്രോഡുകൾ കാണിച്ച് എനിക്ക് കിട്ടേണ്ട ജോലി തട്ടിയെടുത്തു. എന്നിട്ട് ഇപ്പോ ഒരു തേങ്ങയടി. എന്തിന്? തടസ്സങ്ങൾ മാറ്റാനോ? തടസ്സങ്ങൾ തുടങ്ങാനിരിക്കുന്നതേ ഉള്ളൂ. കലക്കും, ഞാനെല്ലാം കലക്കും.
നോക്ക്, നിങ്ങൾ വെറുതെ എന്റെ പുറകെ നടന്ന് ശല്യം ചെയ്യരുത്. നിങ്ങൾ ആരാ? എനിക്ക് നിങ്ങളെ അറിയില്ല.
നിന്റെ ഭർത്താവിനെ നിനക്കറിയില്ല അല്ലേ? ഒഫീഷ്യൽ റെക്കോർഡ്സിൽ ഭർത്താവും പേഴ്സണൽ റെക്കോർഡ്സിൽ അനിയനും. ഇത് എവിടത്തെ ന്യായം?
ദേ, വെറുതെ ഇങ്ങനെ ബഹളം ഉണ്ടാക്കരുത്. എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ല. ഞാൻ വളരെ മോശമായി പെരുമാറുന്നവളാ, പറഞ്ഞേക്കാം.
ഓഹോ, ഇതിനേക്കാളും മോശമായിട്ട് നിനക്ക് പെരുമാറാൻ പറ്റുമോ? അപ്പൊ എന്നെക്കാളും ചീപ്പാണല്ലോ നീ. നീ ചീപ്പാണെങ്കിൽ നിന്നെക്കാളും പത്തിരട്ടി ചീപ്പാവും ഞാൻ.
ആ, എന്നെ കാണാം കാണാന്ന് പറഞ്ഞില്ലേ?
ഓ കാണാം കാണാം, പേടിപ്പിക്കാം പേടിപ്പിക്കാം. ഓ എന്റെ
കുറെ നേരമായി ഞാൻ.
ഏ മിസ്റ്റർ, എന്താ ഇത്? ക്ഷേത്രത്തിൽ വരുന്ന പെൺകുട്ടികളെ ശല്യം ചെയ്യുക?
അയ്യോ അതെ, പെൺകുട്ടിയല്ല, എന്റെ ഭാര്യ. ഞങ്ങൾക്ക് മുല കൊടുക്കുന്ന ഒരു കുഞ്ഞുള്ളതാ. കുഞ്ഞിന് മുല കൊടുക്കാതെ വന്നതിന്റെ പേരിൽ ഞാൻ വഴക്ക് പറയായിരുന്നു. എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇപ്പോഴത്തെ പെണ്ണുങ്ങളല്ലേ ബേബി ഫുഡ് സംസ്കാരം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു മനസ്സിലാക്കായിരുന്നു. വളരെ ഉപകാരം. വരട്ടെ, കാണാം. പോയോ? ഭഗവാനെ, അനീതിയുടെ ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഒക്കെ സൗകര്യം പോലെ നേരിട്ട് വന്ന് ബോധ്യപ്പെടുത്തിക്കൊള്ളാം. അഡ്വാൻസ് ആയിട്ട് ഇതിരിക്കട്ടെ. വിഘ്നേശ്വര.
ആ, ഇതാരാ? എന്തൊക്കെയുണ്ട് വിശേഷം?
ഒരു വിശേഷവുമില്ല, ഒരു ജോലി ശരിയാക്കാൻ നടക്കുക. എന്നാലും ആശ എനിക്കിട്ട് അങ്ങനെ പണിയുണ്ടായിരുന്നു. അന്ന് ആ കൊനസ്റ്റ് ക്രിക്കറ്റിന്റെ കാര്യം എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഞാനും ഇപ്പൊ ഇതിനകത്തിരുന്ന് പണിയെടുക്കേണ്ടതാ.
ഉവ്വ് ഉവ്വ്, കൂടുതൽ നമ്പർ ഇടല്ലേ. ആദ്യം ഭാര്യയ്ക്ക് ജോലി ഒപ്പിച്ചു കൊടുത്തിട്ട് സാവധാനം നിങ്ങൾക്ക് കൂടി ഇതിനകത്ത് കയറി പറ്റാനുള്ള പണിയല്ലേ.
അല്ല, അവര്
ഒന്നും പറയണ്ട, ഇങ്ങനെ തന്നെ ഇവിടെ പലരും ജോലി കയറിയിരിക്കുന്നത്. ഇത് ചെയർമാൻ നന്നായിട്ട് അറിയുകയും ചെയ്യാം. ആ, നടക്കട്ടെ. മാഡം ഹസ്ബൻഡ് കാണാൻ വന്നിരിക്കുന്നു.
ഏത് ഹസ്ബൻഡ്?
ഏ, ഏത് ഹസ്ബൻഡ് എന്നോ?
ഏത് ഹസ്ബൻഡ് എന്നല്ല, എന്റെ ഹസ്ബൻഡോ?
ആ.
എന്താ, എന്ത് വേണം?
ഞാൻ അമ്പലത്തിൽ വെച്ച് വളരെ മോശമായിട്ട് പെരുമാറി. അതിന് ലതയോട് ക്ഷമ ചോദിക്കാനാ വന്നത്.
ഉം, ക്ഷമിച്ചിരിക്കുന്നു.
ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോഴും മുഖത്തുള്ള ഭാവം ഇടിച്ച് എന്നെ ചമ്മന്തിയാക്കി കളയുന്നുള്ളതാണല്ലോ. ഇത് തെറ്റല്ലേ മാഡം?
അയ്യോ അയ്യോ, ഒന്ന് പതുക്കെ പറ. നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്?
ആദ്യം ഈ ശത്രുതാ മനോഭാവം വെടിഞ്ഞ് നമുക്ക് സ്നേഹത്തിന്റെ വഴിയിലോട്ട് വരാം. എന്നിട്ടാവും ബാക്കി സംസാരം.
അങ്ങനെയാണെങ്കിൽ നമ്മൾ തമ്മിൽ സംസാരിക്കണമെന്നില്ല.
ഞാൻ ഒന്ന് താണപ്പോ ദേ കൊണ്ട് പൊങ്ങിയല്ലോ. ഇതായി പെണ്ണുങ്ങളുടെ കുഴപ്പം. അല്പ സൗകര്യം കിട്ടിയ ആണുങ്ങളുടെ തലയിൽ കയറിയിരിക്കും. പൊക്കോ, നമ്മുടെ പ്രശ്നങ്ങൾ ചെയർമാന്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാനും പൊക്കോളാം.
വന്ന കാര്യം പറഞ്ഞു തൊലയ്ക്ക്.
അയ്യോ, അത് അങ്ങനെ അങ്ങ് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. വളരെ പേഴ്സണൽ കാര്യങ്ങളാ, അല്പ സമയം എടുക്കും. ഇരിക്കെ.
എന്റെ ഓഫീസിൽ വെച്ചല്ല തന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യേണ്ടത്.
Very correct. എന്നാ നമുക്ക് പുറത്ത് എവിടെയെങ്കിലും വെച്ച് മീറ്റ് ചെയ്യാം. എന്താ?
എന്തൊക്കെയാ നിങ്ങളീ പറയുന്നത്? ആറു മാസത്തേക്ക് ഞാൻ പോലും പ്രൊബേഷണറി പീരീഡില്ല. അതിനിടയ്ക്ക് നിങ്ങൾക്കും കൂടി ഒരു ജോലി ശരിയാക്കി തരണമെന്ന് പറഞ്ഞാ അത് നടപ്പുള്ള കാര്യം തന്നെ.
അല്ല, സൗകര്യം പോലെ ശരിയാക്കിയാ മതി. ഞാൻ വെയിറ്റ് ചെയ്യാം. ഏതായാലും നമ്മൾ ഇത്രയും അടുത്തുപോയ സ്ഥിതിക്ക്.
ആരടുത്തു? കൂടുതൽ സ്മാർട്ടാവാനൊന്നും നോക്കണ്ട. ദേ ഓഫീസിൽ വെച്ചായതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ലെന്നേ ഉള്ളൂ. തനിക്ക് വട്ട് കളിപ്പിക്കാൻ അത്ര പൊട്ടിപ്പണൊന്നുമല്ല ഞാൻ. അതിന് വേറെ ആളെ നോക്കണം.
ഈ ലതയുടെ ഓരോ തമാശ എപ്പോഴെങ്ങനെ.
അധികം തമാശയൊന്നും വേണ്ട. ജോലി വാങ്ങിച്ചു തരുന്ന കാര്യം ഞാൻ പിന്നീട് നോക്കാം. ഞാൻ പോവാ.
അല്ല, കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാകാതെ അങ്ങനെ പോയാലെങ്ങനാ?
തീരുമാനോ?
അല്ല, എന്റെ ഭാര്യയാണെന്ന് പറഞ്ഞാണല്ലോ ജോലി കയറിയത്. ആണോ എന്നാ ചോദിച്ചത്.
ഉം അതെ.
ആ, ഭാരതത്തിൽ നിലവിലുള്ള സാമൂഹ്യ വ്യവസ്ഥ അനുസരിച്ച് ഭാര്യയുടെ ശമ്പളം ഭർത്താവിന് കൂടെ അവകാശപ്പെട്ടതാണ്. ഞാൻ പറയുന്നതൊന്നും എതിർക്കാൻ പറ്റാത്തതിന്റെ ദേഷ്യമല്ലേ മുഖത്ത്? നോക്കട്ടെ. ആ, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. സോ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, എനിക്കൊരു ജോലി ശരിയാക്കി തരുന്നത് വരെ മാഡത്തിന്റെ ശമ്പളത്തിന്റെ ഫിഫ്റ്റി പെർസെന്റ് എല്ലാ മാസവും കൃത്യമായി എനിക്ക് കിട്ടണം. ഓക്കെ?
സാധ്യമല്ല. നാണമില്ലല്ലോ തനിക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ.
ബേസിക്കലി മൊത്തത്തില് എല്ലാ കാര്യത്തിലും അല്പം നാണക്കുറവുള്ള പാർട്ടിയാ ഞാൻ. ഇത് അതുകൊണ്ടൊന്നുമല്ല, വേറെ വഴിയില്ലാഞ്ഞിട്ടാ.
ശരി, അമ്പത് ശതമാനം ഞാൻ തന്നില്ലെങ്കിൽ?
അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ലെന്ന് എനിക്കറിയാം. മാഡത്തിനൊരു ജോലി അത്രയും അത്യാവശ്യമല്ലായിരുന്നെങ്കിൽ ഇതുപോലൊരു കള്ളം പറയുമായിരുന്നു.
ഓ ഈശ്വരാ, എന്റെ കഷ്ടകാലത്തിനാ ഇങ്ങനെ ഒരു കള്ളം പറയാൻ എനിക്ക് തോന്നിയത്. അതിന് ഇത്രയും വില കൊടുക്കേണ്ടി വരുമെന്ന്
സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചില്ല അല്ലേ? എല്ലാം നല്ലതിനാണെന്ന് കരുതിയാ മതി. അല്ല മാഡം, ഇനി എമൗണ്ടിന്റെ കാര്യത്തിലാണ് തർക്കമെങ്കിൽ ഈ പകുതി എന്നുള്ളത് മൂന്നിലൊന്നാക്കാൻ എനിക്ക് വിരോധമില്ല. എന്തു പറയുന്നു?
ഹോ, നാശം പിടിക്കാൻ സമ്മതിച്ചു.
എന്നാ കൈ തന്നെ കയ്യിലടിച്ച് സത്യം ചെയ്യാൻ.
എന്തിന്? ദേഹത്ത് തൊട്ടുള്ള സത്യമൊന്നും വേണ്ട. ഞാൻ പറഞ്ഞ പറഞ്ഞതാ.
ഒരു മിനിറ്റ് നിന്നേ. ഒരു ചെറിയ ബില്ല് കൂടെ കൊടുക്കാനുണ്ടായിരുന്നു. ഒരു നാരങ്ങ വെള്ളം, ഒരു പ്ലേറ്റ് ബജ്ജി.
ആ, നീ ഇതെവിടെ പോകാൻ ഒരുങ്ങി നിൽക്കുക?
അമ്പലത്തിലൊന്ന് പോണം. വിശ്വേട്ടനെ കാത്തു നിന്നതാ, ഇതുവരെ കണ്ടില്ല.
എന്താ വിശേഷിച്ച്?
ഇന്നെന്റെ പൊറന്നാളാ.
ആ, രാവിലെ നീ ഒന്നും പറഞ്ഞില്ലല്ലോ. സാധാരണ നിന്റെ ബർത്ത്ഡേക്ക് നാട്ടില് വലിയ സദ്യയും ബഹളമൊക്കെയാണെന്ന് നീ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ.
മുത്തശ്ശി ഇല്ലാതെ ഇതാദ്യത്തെ പൊറന്നാളാ. എനിക്കൊരു വഴിപാട് മുത്തശ്ശിയുടെ പേർക്ക് നടത്തണം.
ഇതാ പ്രസാദം. ദേവിക്കൊരു പുഷ്പാഞ്ജലിയും വിഘ്നേശ്വരനൊരു മുഴുക്കാപ്പും ചാർത്തി.
ഉം എന്താ വിശേഷിച്ച്?
എന്താ വിശേഷിച്ചെന്നോ? ഈ ദിവസത്തിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞാലേ അറിയൂ. ഇന്ന് ഇന്ദുമോടെ ജന്മദിനാ. അതോ അതും മറന്നതായിട്ട് ഭാവിക്കാണോ? ഇനിയെങ്കിലും വീറും വാശിയൊക്കെ ഒന്ന് ഉപേക്ഷിച്ചൂടെ?
കഴിഞ്ഞതൊക്കെ മറക്കണമെങ്കിൽ ഞാൻ ഇനി ഒരു ജന്മം കൂടി ജനിക്കണം.
അച്ഛനും അമ്മയില്ലാത്ത ദുഃഖം അറിയിക്കാതെ ഞാൻ അവളെ വളർത്തിയത്. എന്തെങ്കിലും ഒരു കുറവ് ഞാൻ അവൾക്ക് വരുത്തിയിട്ടുണ്ടോ? നാട്ടിലെ പഠിപ്പ് പോരാന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോ എനിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ട് പോലും പട്ടണത്തിലെ കോളേജിലേക്ക് ഞാൻ അവളെ അയച്ചില്ലേ? എന്നിട്ട് ഒടുവിൽ തറവാടിന്റെ അന്തസ്സും ആഭിജാത്യവും കളയാനായി ഒരു താഴ്ന്ന ജാതിക്കാരനെ അവൾക്ക് ഭർത്താവായി കിട്ടിയുള്ളൂ.
സമ്മതിച്ചു, നടന്നതൊക്കെ നടക്കാൻ പാടില്ലാത്ത തന്നെയാ എന്ന് കരുതി ഈ തറവാട്ടിലെ അവസാനത്തെ കണ്ണിയെ.
വേണ്ട ഗുരുക്കളൊന്നും പറയണ്ട. എനിക്ക് ഇങ്ങനെ ഒരു പേരക്കുട്ടി ഉണ്ടായിട്ടില്ലെന്നേ ഞാനിപ്പോ കരുതുന്നുള്ളൂ.
എന്നോടത് പറയുമ്പോഴും ആ മനസ്സിൽ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കുറെ കാലായില്ലേ ഇവിടെ. കാലത്തിന് മാത്രമേ ഇതൊക്കെ നേരെയാക്കാൻ പറ്റുള്ളൂ. നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് മാത്രമായില്ലല്ലോ. പാടത്തൊന്ന് പണിക്കാരൊക്കെ വരാൻ സമയമായി. ഞാൻ അവർക്ക് കൂലി കൊടുത്ത് പറഞ്ഞു വിടട്ടെ.
എല്ലാം ആലോചിച്ചിട്ടാണോ വിശ്വ ഈ തീരുമാനം എടുത്തത്?
കുറച്ച് നാളത്തേക്ക് ഇവിടുന്ന് മാറി നിന്നില്ലെങ്കിൽ ആകെ കുഴപ്പമാ. കസ്റ്റമേഴ്സൊക്കെ എന്തു പറഞ്ഞാലും കൺവിൻസ്ഡ് ആവാത്തൊരവസ്ഥയാ. എന്റെ ഈ അവസ്ഥ മാക്സിമം മുതലാക്കാൻ ശ്രമിക്കുകയാണ് അവറാച്ചൻ. എത്രയും വേഗം അയാളുടെ പണം കൊടുത്തു തീർത്തില്ലെങ്കിൽ ചിലപ്പോൾ പ്രോപ്പർട്ടി മുഴുവൻ അയാളുടെ കയ്യിലായെന്നിരിക്കും. എനിക്ക് ഏറ്റവും പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു പ്രോജക്റ്റ് ആയിരുന്നു ഇത്. അതിനിങ്ങനൊരു വിധി. പക്ഷെ തോറ്റു പിന്മാറാൻ ഞാൻ നിശ്ചയിച്ചിട്ടില്ല. മദ്രാസിൽ നിന്ന് കുറച്ച് ഫൈനാൻസ് അറേഞ്ച് ചെയ്യാൻ പറ്റിയാ ഞാൻ രക്ഷപ്പെട്ടു.
എന്നാലും ഇന്ദുവിനോടൊരു വാക്കുപോലും പറയാതെ പോകുന്നത്?
ഇന്ദുവിനെ ഫേസ് ചെയ്യാനുള്ളൊരു ധൈര്യം എനിക്കില്ല. ലതയ്ക്ക് തോന്നുന്നുണ്ടോ ഒരു ദിവസം പോലും ഞാൻ ഇവിടുന്ന് മാറി നിൽക്കാൻ അവൾ സമ്മതിക്കുമെന്ന്? ലത തന്നെ എൻ്റെ ഈ അവസ്ഥ ഇന്ദുവിനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കണം. ഇനി ആഴ്ചകളും മാസങ്ങളും എടുത്താൽ പോലും എൻ്റെ ഈ പ്രോജക്റ്റ് മെറ്റീരിയലൈസ് ചെയ്യാനുള്ള പൈസയും കൊണ്ട് ഞാൻ തിരിച്ചു വരൂ. ലത ഇവിടെ ഉള്ളതാണ് എൻ്റെ ഏക ആശ്വാസം. ഇന്ദുവിനെ ഏൽപ്പിച്ചിട്ട് പോകാൻ എനിക്ക് വേറെ ആരാ ഉള്ളത്?
കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കാതെയാ നീ ഈ സംസാരിക്കുന്നത്.
എന്നാലും വിശ്വേട്ടൻ എന്നോടൊന്ന് പറഞ്ഞിട്ട് പോകായിരുന്നില്ലേ? ഓരോ ദിവസം കഴിയും തോറും പുതിയ പുതിയ കടബാധ്യതകൾ ഏറ്റെടുക്ക വിശ്വേട്ടൻ. എനിക്കെന്തോ പേടിയാവുന്നു.
നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചാലോ? ആ അവറാച്ചന്റെയും മറ്റും കാശ് ഉടനെ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ വലിയ പ്രശ്നമാകുമെന്നാ വിശ്വം പറഞ്ഞത്. മദ്രാസിൽ ചെന്ന് ഫൈനാൻസറെ കണ്ടാൽ എല്ലാം ശരിയാകും അത്രേ.
ഇതൊന്നും വേണ്ടെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാ, കേൾക്കണ്ടേ? എന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി പലതും എന്നോട് മറച്ചു പിടിക്കാ വിശ്വേട്ടൻ. പാവം, ഈടെ ഒരു സ്വസ്ഥതയുമില്ല.
നീ അനാവശ്യമായി ഓരോന്ന് ആലോചിച്ച് സംഗതി പെരുകിക്കുകയാണ്. എന്റെ ഇന്ദു എല്ലാം നല്ലതിനാണെന്ന് മാത്രം കരുതിയാ മതി.
Thank you sir.
ഭർത്താവ് കാണാൻ വന്നിരിക്കുന്നു. സാറ് ഇതുവരെ പോയില്ലേ?
പോവാനോ? ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്ന വിവരം സ്വർണ്ണലതയോട് പറഞ്ഞില്ലേ?
പറഞ്ഞു. മിസ്സസ് ബാഗ് എടുത്തിട്ട് പുറത്തേക്ക് പോയല്ലോ.
ഓഹോ, അത് ശരി. എടോ ഭാര്യേ,
അമ്പടി കള്ളി, ശമ്പളം വാങ്ങിയിട്ട് പുറകെ കൂടെ മുങ്ങിയ ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചു.
താനോ?
വണ്ടി നിർത്ത, വണ്ടി നിർത്താം.
അയ്യോ വേണ്ട വേണ്ട, വിട്ടോ വിട്ടോ വിട്ടോ.
ഞാനാണ് പറഞ്ഞ വണ്ടി നിർത്താൻ. ഞാനാരാ? ഞാൻ ആരാണെന്നോ? ഞാനവിടെ ഭർത്താവാ.
അല്ലല്ലല്ലല്ല, വിട്ടോ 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 വിട്ടോ. ഞാൻ ഇയാളുടെ ഭാര്യയൊന്നും അല്ല. വിട്ടോ വിട്ടോ.
ഏ, ഭാര്യ അല്ലേ? ശമ്പളത്തിന്റെ മൂന്നിലൊന്ന് തരാമെന്ന് പറഞ്ഞ് നമ്മൾ പാർക്കിൽ വെച്ച് കരാറുണ്ടാക്കിയത് മറന്നുപോയോ? വണ്ടി നിർത്തോ, വണ്ടി നിർത്താൻ.
ചുമ്മാ ആവശ്യമില്ല ബഹളം ഉണ്ടാക്കരുത്. പബ്ലിക് റോഡാണ്, പറഞ്ഞേക്കാം.
വണ്ടി വണ്ടി നിർത്തിയില്ലെങ്കിൽ എന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോകാൻ ഞാൻ ക്രിമിനൽ കേസ് തന്റെ പേരിൽ കൊടുക്കും.
താൻ വിടറോ,
ആ വണ്ടി നിർത്താൻ, വണ്ടി.
താൻ വണ്ടി വിടറോ.
ആ മര്യാദ കാശിങ്ങ.
ഞാൻ കാശൊന്നും തരാനില്ല. കാശ് ഒരു ശല്യമായല്ലോ.
എന്ത് ശല്യം? ആ എങ്കിൽ നീ അടുത്ത ശമ്പളം വാങ്ങി തരിക്കുന്നു കാരണം ഞാൻ ചെയർമാനെ പോയി കാണും.
ആ കാണണം, എന്നാ കാണാലോ.
ആ ആ
ഞാൻ നിനക്ക് ഏത് കണക്കിലാ കാശ് തരാനുള്ള ശല്യം.
ആ എടുക്ക എടുക്ക.
ഇന്നോ ഇതിൽ കൂടുതൽ ഒരു പൈസ ഞാൻ തരില്ല.
മുന്നൂറ് രൂപയോ? മര്യാദക്ക് അഞ്ഞൂറ് രൂപ തരണോ അതോ ഞാൻ ചെയർമാനെ കാണണോ?
എന്നാ പോയി കണ്ടോ. ഇതൊരു ശല്യം. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശായിരുന്നോ, ജയിക്കത്തില്ല.
ഓക്കെ, thank you.
ഓ അതെ, അത് ഞാനങ്ങ് വീട്ടിൽ മണിയോടായിട്ട് എത്തിക്കാം.
അപ്പൊ ഓട്ടോയുടെ കാശ്? ഭാര്യമാരായ വാക്കിന് കുറച്ചൊക്കെ വില വേണം.
അയ്യോ പോസ്റ്റ്.
എന്ത് പോസ്റ്റ്?
ഏ, എന്താ ഇത്? അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപ അമ്പത് പൈസയോ? You mean five hundred twenty five fifty?
Yes.
അയ്യോ, ഇതൊരു ചെറിയ ആക്സിഡന്റ് അല്ലേ? ഇക്കണക്കിന് മേജർ ആക്സിഡന്റ് വല്ലതായിരുന്നെങ്കിൽ എന്റെ തറവാട് വിൽക്കേണ്ടി വന്നേനല്ലോ.
നല്ല ട്രീറ്റ്മെന്റ് കിട്ടണമെങ്കിൽ പണം മുടക്കണം. അല്ലാത്തവർക്ക് സർക്കാർ ആശുപത്രി ഉണ്ടല്ലോ.
അപ്പോ ഞാൻ ജീവനോടെ ഇരിക്കുന്നതാണോ? ഇതിപ്പോ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയല്ലേ പോയുള്ളൂ, എന്റെ ലൈഫെങ്കിലും തിരികെ കിട്ടിയല്ലോ. അല്ല സിസ്റ്റർ, ഇവിടെ ഈ റിഡക്ഷനും ഡിസ്കൗണ്ട് ഒന്നുമില്ലേ?
ആ, അതങ്ങ് തുണിക്കടയില്. അല്ല, ഇത് അഞ്ഞൂറ് രൂപയല്ലേ ഉള്ളൂ.
അഞ്ഞൂറ് രൂപ ചിലപ്പോ അഞ്ഞൂറ് രൂപയെ കാണുള്ളൂ. ബാക്കി ഞാൻ ഇനി ആക്സിഡന്റ് പറ്റി ഇവിടെ വരുമ്പോ അതും കൂടെ ചേർത്ത് സെറ്റിൽ ചെയ്തോളാം. ഓക്കെ? പിന്നെ ഈ കാണുന്ന പേഴ്സണാലിറ്റിയേ ഉള്ളൂ, ഫിനാൻഷ്യലി ഞാൻ വളരെ വീക്കാ. സോറി.
അയ്യോ, ഇതെന്ത് പറ്റി ചേട്ടാ?
ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ട്രാൻസ്പോർട്ട് ബസ്സിന് കുറുക്കേ ചാടിയ ഒരു പയ്യന്റെ ജീവൻ രക്ഷിക്കുന്നതിനിടെ പറ്റിയതാ. ഇതൊന്നും സാരമില്ല, ആ പിഞ്ചു ബാലൻ ഒരു പരിക്ക് പോലും ഏൽക്കാതെ രക്ഷപ്പെട്ടല്ലോ.
അയ്യോ, എന്നിട്ടെന്താ എന്നെ അറിയിക്കാഞ്ഞത്?
അത് പിന്നെ വെറുതെ അറിയിച്ചിട്ട് ലതയ്ക്കെന്തിനാ വിഷമം ഉണ്ടാക്കുന്നത്? പിന്നെ E C G, x-ray, scanning ഇതൊക്കെ നടത്തുന്നതിന് ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന്റെ ആവശ്യമുണ്ട്. അതിങ്ങനെ തന്നെ.
അയ്യോ, എന്റെ കയ്യിലിപ്പോ ഇല്ലല്ലോ ചേട്ടാ. ഇനി അടുത്ത ഒന്നാം തീയതി അല്ലേ ശമ്പളം കിട്ടൂ.
അതിനെന്താ, ഇവരോട് ആരോടെങ്കിലും കടം വാങ്ങിച്ചാൽ മതിയല്ലോ.
വേണമെങ്കിൽ ഞങ്ങൾ പിരിച്ചു തരാം.
ആ
ഏയ് അതൊന്നും വേണ്ട. ചേട്ടൻ ഇങ്ങോട്ടൊന്ന് വന്നേ.
ഞാനോ?
ഏ അല്ല, ഈ ചേട്ടൻ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഈ പിഞ്ചു ബാലന്മാരെ മരണവക്ത്രത്തിൽ നിന്ന് രക്ഷിക്കുന്നത് എന്റെ ഒരു വിനോദാണ്.
ചേട്ടന് തോന്നുന്നുണ്ടോ ആക്സിഡന്റ് പറ്റിയതാണെന്ന്?
പിന്നെ
ഞാനാരോടും പറയാത്തതാ. ഈയിടെയായിട്ട് ഉണ്ണിയേട്ടന് മദ്യപാനം കുറച്ച് കൂടുതലാ.
ഏയ്
ബോട്ടിൽ വാങ്ങാൻ കാശിനാ ബാൻഡേജും കെട്ടി വന്നിരിക്കുന്നത്.
ഛേ ഛേ,
സംശയമുണ്ടെങ്കിൽ ചേട്ടൻ പതുക്കെ ചെന്ന് ആ കൈയൊന്ന് പിടിച്ച് തിരിച്ചു നോക്കിയേ.
അത് പിന്നെ
ഉം, ഞാനല്ലേ പറയുന്നത്. ചെല്ല്.
എൻ സി സിയിലും ഉണ്ടായിരുന്നു, സ്കൗട്ടിലും ഉണ്ടായിരുന്നു.
അപ്പോഴേ എന്തൊക്കെയുണ്ട് വിശേഷം?
എന്ത് വിശേഷം ചേട്ടാ, എന്തെങ്കിലുമൊക്കെ നല്ല കാര്യം ചെയ്ത് ജീവിതം ഇങ്ങനെ തള്ളി നീക്കുന്നു, അല്ലാതെ എന്താ.
ആ ഇങ്ങോട്ട് വന്നേ.
അയ്യോ, എന്താ ഇത്? അല്പം മനുഷ്യത്വം വേണ്ടേ?
ഏ
ഒന്നും പറയണ്ട, അങ്ങോട്ട് പോവാനല്ലേ പറഞ്ഞത്? അങ്ങോട്ട് പോവാൻ. അയ്യോ, ചേട്ടന് വേദനിച്ചോ? ഒന്നിങ്ങോട്ട് വന്നേ. ഇപ്പം കണ്ടല്ലോ, ഇനി എന്നെ ശല്യം ചെയ്യാൻ വന്നാ ഇതൊക്കെയാവും ഫലം.
സമ്മതിച്ചു, നീ വലിയ സാമർത്ഥ്യക്കാരി തന്നെ. പക്ഷെ ഒന്നോർത്തോ, അല്പം കൂടി സൂക്ഷിച്ചില്ലെങ്കിൽ പാര അങ്ങോട്ടും വരും. ഞാൻ പറഞ്ഞ കാശിന്റെ കാര്യം എന്തായി?
ഒന്നാം തീയതിക്ക് മുമ്പ് ഒരു പൈസ പോലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നിങ്ങൾ ഇവിടെ നിൽക്കണ്ട.
ഇനി ഉള്ള കാര്യം പറയാമല്ലോ, ഞാനൊരു കുടിയിറക്ക് ഭീഷണിയില്ല. കൊടുത്തു തീർക്കാനുള്ള വാടക കുടിശ്ശിക എത്രയും പെട്ടെന്ന് കൊടുത്തില്ലെങ്കിൽ ലോഡ്ജിൽ നിന്ന് ഇറക്കി വിടുമെന്നാ ഓണർ പറഞ്ഞിരിക്കുന്നത്.
അതിന് ഞാനെന്ത് വേണം? എന്റെ കൂടെ താമസിപ്പിക്കണോ?
അയ്യോ, അതൊക്കെ ലതയ്ക്ക് ബുദ്ധിമുട്ടാവില്ലേ?
അയ്യടാ, അങ്ങോട്ട് പോന്നേരെ പെട്ടിയും കിടക്കയായിട്ട്. അവിടെ നല്ല ഒന്നാം തരം ചൂലുണ്ട്.
വെറുതെ എന്നെ വാശി പിടിപ്പിക്കരുത്.
വാശി പിടിപ്പിച്ച കൂടുതൽ വരട്ടല്ലേ?
വരട്ടിയാൽ കാണാം.
ആ, നമുക്ക് കാണാം കാണാം കാണാം.
ആ
ആ ലതേ, നിന്നെ അന്വേഷിച്ച് ഓഫീസിൽ ആരോ വന്നിരിക്കുന്നു.
ആ, ഇതാ വരുന്നു. ആരാ? എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്?
അത് കൊള്ളാം. ഭാര്യയുള്ളിടത്തല്ലേ ഭർത്താവ് കഴിയേണ്ടത്?
ഓഹോ, ആ അവകാശം പറഞ്ഞ് ഇവിടെ താമസിക്കാൻ വേണ്ടിട്ടാണോ ഈ പെട്ടിയും കിടക്കയായിട്ട് എഴുന്നള്ളിയിരിക്കുന്നത്? ഉം എഴുന്നേക്ക് എഴുന്നേക്ക്, ഉടൻ സ്ഥലം വിട്ടോ.
സ്വർണ്ണലതേ, ഒരു വികലാംഗനോട് ഇത്ര ക്രൂരമായി സംസാരിക്കാതിരിക്കൂ. വാടക കൊടുക്കാനില്ലാത്തതിന്റെ പേരിൽ എന്നെ ലോഡ്ജിൽ നിന്നും ഇറക്കി വിട്ടിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ ഞാൻ എങ്ങോട്ടെങ്കിലും പോയാൽ എന്നെ ശുശ്രൂഷിക്കാൻ ആരുണ്ട്? ആഹാരം വെച്ചു തരാൻ ആരുണ്ട്? മരുന്ന് വാങ്ങിത്തരാൻ ആരുണ്ട്?
അയ്യോ, നിങ്ങൾ എന്തൊക്കെയാ മനുഷ്യ ഈ പറയുന്നത്?
അപ്പൊ ഞാൻ ഈ പറഞ്ഞൊന്നും സ്വർണ്ണലതയ്ക്ക് മനസ്സിലായിട്ടില്ല.
അയ്യോ, എനിക്കൊന്നും കേക്കണ്ട. ഇവിടെ താമസിക്കാനുള്ള പരിപാടിയാണെങ്കിൽ അത് നടക്കില്ല.
ഇത് അവസാന തീരുമാനമാണോ? എന്നാ ശരി, ഞാൻ നേരെ കമ്പനി ചെയർമാന്റെ വീട്ടിൽ പോവാം. ഇതിനേക്കാളും സൗകര്യം അവിടെ കാണുമല്ലോ. എല്ലാ സത്യങ്ങളും ഞാൻ അദ്ദേഹത്തോട് തുറന്നു പറയും. അദ്ദേഹം എന്നെ കൈവിടില്ല.
അത് ശരി, നിങ്ങൾ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ശ്രമിക്കുകയാണോ?
ബ്ലാക്ക് മെയിലോ ഗ്രീൻ മെയിലോ മദ്രാസ് മെയിലോ ജീവിക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും, ഏത് വേഷവും കെട്ടും. നിന്റെ കമ്പനിയിൽ എനിക്കൂടി ഒരു ജോലി ശരിയാക്കി തരുന്നവരെ ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല.
ഓഹോ, തീരുമാനിച്ചു കഴിഞ്ഞോ?
തീരുമാനിച്ചു കഴിഞ്ഞു.
ആ, എന്നാ നമുക്ക് കാണാം.
കാണാം. ഒന്നീ രണ്ടുപേർക്കും ജോലി, അല്ലെങ്കിൽ ആർക്കും ജോലി വേണ്ട.
ഓ ഓ ഓ ഓ
ഓ ഓ പിന്നെ
ലതേ, എന്താ ഇത്? ഇങ്ങ വന്നേ,
സിസ്റ്റർ, ആ ചായ ഇങ്ങ് തന്നേക്കൂ. Thanks.
ഇങ്ങ വാ.
വലിഞ്ഞേറി വന്നിരിക്കുന്നു.
ഓ,
വരാനല്ലേ പറഞ്ഞത്? എന്തൊക്കെയാടി ഇത്? ആരാത്?
ഞാനൊന്ന് പറഞ്ഞില്ലേ ഹസ്ബൻഡാണെന്ന് പറഞ്ഞ് ജോലി വാങ്ങിയ നിനക്ക് ചിരിക്കാം. ഞാനാ പുലിവാലി പിടിച്ചത്.
പുലിവാലി പിടിച്ചെങ്കിലേ അത് വെറുതെ ഒന്നുമല്ല സിസ്റ്റർ. നിങ്ങൾക്കറിയോ എനിക്ക് കിട്ടേണ്ട ജോലി അവർ തട്ടിയെടുത്തത്. ഞാൻ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ എന്നെ പറയൂ. ഞാനിപ്പോ ആവശ്യപ്പെടുന്നത് വളരെ ന്യായമായിട്ടുള്ള ഒരു ഡിമാൻഡാണ്. കുറച്ച് ദിവസത്തേക്കുള്ള ഒരു താമസ സൗകര്യം. ഒന്നുകിൽ എനിക്കൊരു ജോലി കിട്ടുന്നത് വരെ, അല്ലെങ്കിൽ വേറൊരു താമസ സൗകര്യം ശരിയാവുന്നവരെ. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാതെ ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല.
വാ, ഇനി എന്ത് ചെയ്യൂടെ?
എനിക്കൊരു പിടിയും കിട്ടുന്നില്ല.
ഇപ്പൊ അയാൾ ഇവിടുന്ന് പറഞ്ഞു വിട്ടാ നിന്റെ ജോലി പോക്കാ. തൽക്കാലം നമ്മൾ അയാളെ സഹിച്ചേ പറ്റൂ. വിശ്വേട്ടനൊന്ന് വന്നാ എന്തെങ്കിലും ഒരു ജോലി ഇയാൾക്ക് ശരിയാക്കി കൊടുക്കാം. അതുവരെ ഇവിടെ എങ്ങാനും കഴിഞ്ഞോട്ടെ.
ഇവിടെയോ?
ആ വരാന്തയിലുള്ള മുറി വെറുതെ ഒഴിഞ്ഞു കിടക്കല്ലേ, നമുക്ക് വേറെ ശല്യമൊന്നുമില്ലല്ലോ.
അത് വേണോ?
അതേ ഉള്ളു മാർഗം.
വാ, തൽക്കാലം ഈ മുറിയിൽ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോണം. ദാ ആ വാതിൽ വിട്ട് അകത്തോട്ട് ഒരു ചുവട് വെച്ചു പോരുത്.
ആ,
ഞാൻ ഓഫീസിൽ നിന്ന് വന്ന ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം.
അത് ന്യായം. Thank you for your arrangements madam.